അങ്ങനെ സംഭവ ബഹുലമായിട്ടുള്ള വീക്കെൻഡ് എപ്പിസോഡ് ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. ശനിയാഴ്ചത്തെ ഹാങ് ഓവറിൽ നിന്ന് മാറി കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എവിക്ഷൻ ആയിരുന്നു. ബിന്നി ആയിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ എവിക്റ്റായി പോയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബിന്നിയോട് ഇഷ്ടക്കേട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിന് പല പല റീസൺസ് ഉണ്ടാവും. അതായത് തുടക്കത്തിൽ പുള്ളിക്കാരത്തി ഒട്ടും ആക്റ്റീവ് ആയിരുന്നില്ല, പിന്നെ ഒരു ഗ്യാങ്ങിൽ ചേർന്ന് പോയി, ആ ഗ്യാങ്ങിലുള്ള ആൾക്കാർ തന്നെ കുത്തിത്തിരിപ്പെന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ ആൾ പൊതുവേ സൈലന്റ് ആയിരുന്നു. വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷമാണ് തനിക്ക് സ്ക്രീൻ പ്രസൻസ് വളരെയധികം കുറവാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് ബിന്നി കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് പുള്ളിക്കാരത്തേക്ക് പറയേണ്ട നിലപാടുകളൊക്കെ പറഞ്ഞു തന്നെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സെൽഫിഷാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. പ്രത്യേകിച്ചും ഇമ്മ്യൂണിറ്റി ക്യാൻസൽ ചെയ്ത് കളഞ്ഞ സമയത്ത് അത് നൂറയ്ക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്നുള്ള കേസിൽ. പക്ഷെ അതൊക്കെ ഒഴിച്ചു വെച്ചാലും ഈ ആഴ്ചത്തെ ഏറ്റവും മോശം പ്രകടനം ബിന്നിയുടേതായിരുന്നു. ആ വീട്ടിൽ നിൽക്കുന്നതിൽ ബിന്നിയെക്കാളും പുറത്തു പോകാൻ അർഹതയായിട്ടുള്ളവർ ആരുമില്ലേ? ഇപ്പോൾ ഉണ്ടായിരുന്നതിൽ ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിന്നി. ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ. ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട്. അതായത് കഴിഞ്ഞ സീസണിൽ ലാസ്റ്റ് ടോപ്പ് 10 ഉണ്ടായിരുന്ന ആൾക്കാരെക്കാട്ടും ഭേദമുണ്ടെന്ന് തോന്നുന്നു എനിക്ക് പേഴ്സണലി ഈ സീസണിലെ ടോപ്പ് 10 എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ ഒരുവിധപ്പെട്ട എല്ലാ നല്ല കണ്ടസ്റ്റൻസും നേരത്തെ നേരത്തെ തന്നെ ഔട്ടായി പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ടോപ്പ് 10 ഒക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പ്രത്യേകിച്ച് കളിക്കാനായിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവിടെ അങ്ങനെയല്ല, കുറച്ചും കൂടെ നല്ല കണ്ടസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി അടുത്ത ആഴ്ചത്തെ എവിക്ഷനിലും ഏതെങ്കിലും സ്ട്രോങ് കണ്ടസ്റ്റൻസ് പോകുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. കാരണം സാബുമാൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ട്. ലക്ഷ്മിനെ ഞാൻ തൽക്കാലം ഈ ലിസ്റ്റിലോട്ട് പെടുത്തുന്നില്ല. കാരണം ലക്ഷ്മിക്ക് പിന്നെയും കഴിഞ്ഞ ആഴ്ച ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. സാബുമാൻ ആ ഒരു ടാസ്കിലെ പെർഫോമൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വന്നതിന് ശേഷം എന്ത് കാര്യത്തിലായിരുന്നു പുള്ളിക്കാരൻ ആക്റ്റീവ് ആയിട്ടുള്ളത്? എങ്ങനെയാണ് സാബുമാൻ ഈ വോട്ട്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? പുള്ളിക്ക് തന്നെ അഭിപ്രായമില്ല പുള്ളി അവിടെ ആക്റ്റീവ് ആണെന്ന്. പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ നിർത്തിയിട്ട് ബിന്നി അവിടെ നിന്ന് പോവേണ്ടുന്ന കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഏതായാലും ഇന്ന് നടന്ന നോമിനേഷനിലും സാബുമാൻ വന്നിട്ടില്ല. അപ്പോൾ ഈ ആഴ്ചയും സാബുമാൻ സേഫാണ്. അതിനർത്ഥം വീണ്ടും ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് പുറത്ത് പോകുന്നു. എന്ത് പറയാനാണ്, സാബുമാൻ ലക്കിയാണെന്ന് പറയാല്ലേ. അതുപോലെ തന്നെ സാബുമാനോട് തോന്നൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് താൻ പുറത്ത് കിടിലമാണെന്ന്. ഇന്നലെ അതിലോട് പറഞ്ഞിട്ടില്ലേ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ. ഇനി സാബുമാൻ ഇതിൽ കൂടി വല്ലതും കളിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം പുള്ളിക്കാരൻ നോക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പുള്ളിക്ക് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളി എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും അവിടെ ഇതുപോലെ തന്നെ തുടർന്ന് പോകത്തല്ലേ ഉള്ളൂ. ഇനി ഒരു നാലാഴ്ച കിടന്ന് പുള്ളി അവിടെ വമ്പൻ കളി കളിക്കാൻ പോവുകയാണോ? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതുപോലെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകത്തേ ഉള്ളൂ. കാരണം ഈ ഒരു പൊസിഷനിൽ പുള്ളിക്ക് വോട്ട് കിട്ടുമെങ്കിൽ പുള്ളിക്ക് എന്താ പാട്, വെറുതെ ഇരുന്നാൽ പോരെ. വോട്ടുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും, പുള്ളി സേഫ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സാബുമാനിൽ ഇനി വലിയ കളികളൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഞാൻ. ഏതായാലും ബിന്നിയായിരുന്നു പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. ബിന്നി പോയപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയത്. കാരണം പുള്ളിക്കാരത്തേക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ തുടർന്ന് നിന്ന് കളിക്കണം എന്നുള്ളത്. ഗെയിമെല്ലാം ഇവിടെ വിട്ട് എല്ലാവരോടും നല്ലൊരു കണക്ഷനായിട്ട് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാണ് പോയിട്ടുണ്ടായിരുന്നത്. ലാലേട്ടന് ചെന്ന് വീഡിയോ എല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോൾ വീടിനകത്തേക്ക് ഒന്നുകൂടെ പോകണമെന്ന് നോക്കുമ്പോൾ വേണ്ടാന്ന് പറയണു. കാരണം പോയാൽ കരഞ്ഞു പോകുമെന്ന് പറയണു. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെന്ന് നോക്കുമ്പോൾ നെവിനെ എന്ന് പറയണു. നെവിൻ അതിന് മുന്നേ കരഞ്ഞു തുടങ്ങി. പക്ഷേ ലാലേട്ടൻ ഇതൂടെ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും നെവിൻ കുറച്ചും കൂടെ ഇമോഷണലായി പോയി. അപ്പോൾ ഇത്രയായിരുന്നു ബിന്നിയുടെ എവിക്ഷൻ കഥ. അത് കഴിഞ്ഞുള്ള മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഒന്ന് ആദിലയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിക്കുന്നതായിരുന്നു. അപ്പോൾ അവിടുത്തെ കണ്ടസ്റ്റൻസിനൊന്നും പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. നൂറെ മനുമോളും shanavas ഉം വലിയ തരക്കേടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നെവിനും അനീഷിനൊന്നും വലിയ അഭിപ്രായമില്ല. വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു. അനീഷ് പറയുന്നത് തുടക്കത്തിലെ ക്യാപ്റ്റന്മാരൊക്കെ ആയിരുന്നു നല്ലതെന്ന്. ഫസ്റ്റ് ക്യാപ്റ്റൻ അനീഷ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്യാപ്റ്റൻ എനിക്ക് തുടക്കത്തിലെ ക്യാപ്റ്റൻസിയിൽ shanavas ആയിരുന്നു കുറച്ചെങ്കിലും കമ്പാരിറ്റീവ്ലി ഭേദമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആര്യൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല എന്താണ് അനീഷ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആദിലയോട് ഒരു കാര്യം സ്ട്രെസ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, കുക്കിംഗ് അറിയാത്ത ലക്ഷ്മിനെ എന്തിനാണ് കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത്? അപ്പോൾ ആദിൽ പറയുന്നു ലക്ഷ്മി അത് എങ്ങനെ പെർഫോം ചെയ്തെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറഞ്ഞു അതിന് എന്തിനാണ് അത് കാണുന്നത്, ഇത്രയും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ, ഇനി നാലാഴ്ചയല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് എന്തിനാണ് അങ്ങനെ ഒരു പരാക്രമം എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ബിന്നി എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട് അത് ലക്ഷ്മിയായിട്ടുള്ള പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ മനഃപൂർവ്വം കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയതാണ്, പുള്ളിക്കാരത്തി അവിടെ നല്ലപോലെ ചെയ്യത്തില്ല പുള്ളിക്കാരത്തി പൊതുവേ ഒരു മടിച്ചാണെന്നും കൂടെ അറിഞ്ഞുകൊണ്ട് അതിട്ടതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് പറയാൻ മറുപടി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ലാലേട്ടൻ ഏതാണ്ട് അത് മനസ്സിലാക്കിയിട്ട് ചോദിച്ച പോലെ തന്നെയാണ് പുള്ളിക്കാരൻ്റെ മറുപടിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് ലാലേട്ടൻ. അതിൻ്റെ സ്റ്റോറിയുടെ ഫസ്റ്റ് 2 ലൈൻസ് പറയും, ബാക്കിയെല്ലാം അതിൻ്റെ കണ്ടിന്യൂഷൻ പറഞ്ഞു പോകണം. അതിൽ അനീഷും ലക്ഷ്മിയാണ് തരക്കേടില്ലാതെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ആര്യനിലേക്ക് പോയ സമയത്ത് ആര്യൻ അത് കഥ എങ്ങനെയൊക്കെയോ തിരിച്ചു മറിച്ചും കൊളാക്കി ബിഗ് ബോസ് ഹൗസിൽ തന്നെ തിരിച്ചു കൊണ്ടെത്തിച്ചു. അവിടെ നിന്ന് പിന്നെ ബാക്കി എല്ലാ കഥയും ചടുപുട ഇല്ലൊരു വീട് കെട്ടുമ്പോഴത്തേക്കും ഒരു കല്ലളവി കഴിഞ്ഞാൽ ബാക്കി എല്ലാം പടയെന്ന് പറഞ്ഞ് വന്ന് വീഴൂല്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു പിന്നെ ആ കഥയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും എല്ലാവരും കൂടെ എങ്ങനെയൊക്കെയോ ആ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. അതിനുശേഷം നമ്മുടെ പാട്ടാ ഗേൾസ് അനുമോളും നൂറയും ആദിലയും ഡ്രസ്സിംഗ് റൂമിനകത്ത് ഒരുമിച്ച് എന്തിനാണ് കയറുന്നതെന്നുള്ള ചോദ്യങ്ങളായിരുന്നു. അങ്ങനെ കയറാൻ പാടില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ അനുമോളും നൂറയൊക്കെ ഒന്നും അറിയാത്ത പോലെയൊക്കെ അതിശയിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു 2 ദിവസം മുന്നേ കൂടെ അവരെ ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലാലേട്ടനോട് സമ്മതിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വലിയ പ്രശ്നമില്ല. പക്ഷേ പൊട്ടം കളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ ചോദിക്കേണ്ടത് നിങ്ങളോട് ബിഗ് ബോസ് വാൺ ചെയ്തില്ലേ, ആ സമയത്ത് കാര്യമാണ് ഞാൻ ചോദിക്കണമെന്നൊക്കെ പറയേണ്ടത്. അപ്പോൾ അത് ഞങ്ങളങ്ങനെ സംസാരിക്കാൻ വേണ്ടി കയറിയൊന്നുമല്ല ലാലേട്ടാ, ഞങ്ങൾക്ക് ഗേൾസിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറിയെന്നൊക്കെ എന്തൊക്കെയോ പറയണ്ട കേട്ടോ. കൂടുതൽ റിജക്ഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അങ്ങനെ കയറില്ല കയറിയില്ല എന്നൊക്കെ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ഇവർക്ക് ഡ്രസ്സിംഗ് റൂമിൽ കയറണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ഇവരെ സൈൻ ലാംഗ്വേജ് കൂടി മൈക്ക് മാറ്റിയിട്ടും ഒക്കെ സംസാരിക്കും, എല്ലാം കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് ഈ പാട്ട ഗേൾസിനെ കുറിച്ച് നെവിൻ പറയുന്നത്. അതിനുശേഷം നെവിനും അനീഷും തമ്മിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ക്യാമറ സ്പേസിനെ സംബന്ധിച്ചിട്ടുള്ള അടിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ അന്ന് നൂബിൻ വന്ന സമയത്ത് ബിന്നിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല, ആ സമയം തൊട്ട് ഇവരുടെ ഇടയിൽ കയറി നെവിൻ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ നോട്ടീസ് ചെയ്യാണ് നെവിൻ ഈ ബാക്കിയുള്ളവരുടെ ഇടയിൽ കയറുന്നൊരു സ്വഭാവമുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അവിടെ പണിപ്പുര ടാസ്ക് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മുന്നിലേക്ക് കയറി നെവിൻ നിന്നിട്ട് നെവിൻ്റെ ഹെയർ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്തു. ഒന്നാമത് മറ്റതും കൂടെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് അനീഷിൻ്റെ വാദം. നെവിൻ പറഞ്ഞു അങ്ങനെ നല്ല ഫുഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ലാലേട്ടനെ പോലും ശ്രദ്ധിക്കത്തില്ല, ഞാൻ നേരെ അതിലോട്ടങ്ങ് പോയി പോയി അതാണ് ഉണ്ടായെന്ന് പറയണു. അതിനുശേഷം ലാലേട്ടൻ അനീഷിനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാണ്, വേറെ ഒന്നുമില്ല ജയിലിൽ പോയാൽ ഹാട്രിക് അടിച്ചതിന്. എന്നിട്ട് ചോദിക്കണം അനീഷ് തന്നെയായിരുന്നു ഇവിടെ പോകാൻ അർഹൻ, വേറെ ആരുമില്ല ഈ വീട്ടിൽ നോക്കിയപ്പോൾ അനീഷ് ശക്തമായി അതിനെ എതിർക്കുന്നുണ്ട്. കാണാൻ അനീഷിന് ഒന്നാമതേ ജയിലിൽ പോയത് പിടിച്ചിട്ടില്ല. പുള്ളിക്കാരൻ അവിടെ കിടന്നേ പറയണ്ടായിരുന്നു ലക്ഷ്മി ചോദിച്ച സമയത്ത്, ഞാൻ മാത്രമല്ല ഇവിടെ പോകാൻ ഇഷ്ടം പോലെ ആൾക്കാർ വേറെ ഉണ്ടെന്ന്. അത് തന്നെ ലാലേട്ടനോട് ആവർത്തിക്കുന്നു. ഇവിടെ സ്ത്രീകളോട് മോശമായി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, കള്ളത്തരം പറയുന്ന ആൾക്കാരുണ്ട്, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊന്നും പറഞ്ഞു വിടാതെ എന്നെ പറഞ്ഞു വിടുന്നത് ഇവരുടെ എല്ലാവരുടെയും ഗ്രൂപ്പിസം കാരണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറേ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അനീഷ് പറയുന്നുണ്ട് അക്ബർ ഭയങ്കര കുത്തിത്തിരിപ്പ് മാനിപ്പുലേഷനുള്ള വ്യക്തിയാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാൻ പറഞ്ഞപ്പോൾ അനീഷിന് ഓർമ്മ പോലും ഇല്ല. ലക്ഷ്മിയാണ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന എക്സാമ്പിൾ പറയാൻ വെസൽ വെസൽ എന്ന്. വെസൽ സംഭവം ഒന്നുമില്ല. 2 ദിവസം മുന്നേ അനീഷ് വെസൽ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് അവിടെ കുറേ പാത്രങ്ങൾ നടന്നപ്പോൾ ഇതെല്ലാം കൂടെ ആരോട് വാരിക്കൊണ്ടിരിക്കുന്നത്, എന്നെ കൊണ്ടത് കഴുകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അക്ബർ നെവിനോട് പറഞ്ഞു നീ പോയി അത് കഴുകാന്ന് പറയൂ. അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞോളും ഇല്ല നീ കഴിവണ്ട ഞാൻ കഴുകിക്കോളാന്ന്. അപ്പോൾ ഇത് തന്നെ നെവിൻ പോയി പറഞ്ഞു, അതുപോലെ അവിടെ സംഭവിച്ചു. അപ്പം അത് സത്യം പറഞ്ഞാൽ അനീഷ് പറയുന്നത് പുള്ളിക്കാരൻ അതായത് അക്ബർ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ നെവിൻ പറയണു അത് മാനിപ്പുലേഷൻ അല്ല, അത് പ്രഡിക്ഷൻ ആണ്, അതിനല്ലേ ഇവിടെ കളിക്കേണ്ടത്, അതിനകത്ത് എവിടെയാണ് മാനിപ്പുലേഷൻ ഇരിക്കുന്നത്, അതൊരു ഫണ്ണായിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനല്ലേ സത്യം പറഞ്ഞാൽ ഉള്ളത്. മാനിപ്പുലേഷൻ എന്താണെന്ന് അറിയാമോ അനീഷിന്? ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണ് കേട്ടോ അനീഷ്. മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കുറ്റങ്ങൾ ഇല്ലാ വചനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന, അതായത് shanavas അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് സത്യം പറഞ്ഞാൽ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇത് അനീഷ് അവിടെ അത് തന്നെ ആയിരിക്കും പറയാൻ പോകുന്നത്, നീ ഇത് പോയി പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ് നെവിനെ പറഞ്ഞു വിടുന്നത് അത് അതിൻ്റെതായ ഫൺ എലമെന്റിലേ അവിടെ എടുക്കാൻ പറ്റത്തുള്ളൂ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്. അല്ലാതെ അതൊരു ഭയങ്കര വലിയ മാനിപ്പുലേഷൻ ആണെന്നൊന്നും നമുക്കാർക്കും തോന്നിയിട്ടില്ല. കാരണം ഇതെന്താണ് അവിടെ സംഭവിച്ചത് ഇവരാണ് തുറന്ന് പറയുന്നുണ്ട്, ഇതാണ് അവിടെ സംഭവിച്ചത്. shanavas ഇൻ്റെ കേസിൽ അങ്ങനെ വല്ലതും അല്ല, പുള്ളിക്കാരൻ കൂടെ നിൽക്കുന്നവരെ കുറിച്ചും മറ്റുള്ളവരോട് പോയി മോശമായി പറയണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബാക്ക് സ്റ്റെപ്പ് ചെയ്ത് പോകുന്നതാണ് ഭയങ്കര മാനിപ്പുലേഷൻ. അതായത് മറ്റയാൾ അറിയുന്നില്ല ഇവിടെ എന്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാണ് സംഭവം. അതിനുശേഷമായിരുന്നു നമ്മുടെ ബിന്നിയുടെ എവിക്ഷൻ. അത് കഴിഞ്ഞ് ലാലേട്ടൻ പോകുന്നു. ആതിരയും നൂറയും അനുമോളോട്ടും സംസാരിക്കണം. അനുമോൾ പറയാ, എന്നാലേ shanavas ഇക്ക പുള്ളി ആ സീക്രട്ട് ടാസ്കൊക്കെ എന്ത് ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടതായിരുന്നു, എന്ത് നല്ലൊരു ഗെയിമായിരുന്നു അത്. ഓ, എൻ്റെ വല്ലതും കിട്ടുന്നെങ്കിൽ എന്ത് കൊതിയായി പോയത് കണ്ടപ്പോഴത്തേക്കും ചിക്കൻ്റെ കാല് കാണിച്ചു കൊടുത്തിട്ട് ഇത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റാതിരിക്കുക, എന്തോ പുള്ളിയുടെ പ്രശ്നം, ഫുഡൊക്കെ എന്ത് ഇവിടെ ആകാശത്ത് എടുക്കാൻ പറ്റുമോ, biggboss തന്നാലേ കിട്ടത്തുള്ളൂ, അപ്പോൾ പിന്നെ മനഃപൂർവ്വം കൊളമാക്കാൻ വേണ്ടി ചെയ്തതാ എന്നൊക്കെ പറയണം. ആദിൽ അവിടെ നിന്നിട്ട് അക്ബറിന് അഗേൻസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. shanavas ഇന് അഗേൻസ്റ്റ് എന്തിനും കളിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ആദിലേക്ക് നൂറയ്ക്കും കൊള്ളാം. പിന്നെ കാണിക്കുന്ന രാത്രി നെവിൻ കുറച്ച് പാലെടുത്ത് ചായ ഇടുന്നു. അക്ബറിനും ആര്യനും നെവിനും കൂടെ അത് കുടിക്കുന്നു. അപ്പോൾ അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അനുവും shanavas ഉം ആദില നൂറ എല്ലാവരും കൂടെ കിച്ചണിൽ പോയിട്ട് പാല് കാണുന്നില്ല, നിങ്ങളാണോ എടുത്തതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എടുത്തെന്നൊക്കെ പറഞ്ഞാൽ മതി, അവിടെ പ്രശ്നം തീർന്നു. പിന്നെയും ഈ ഫുഡിൻ്റെ പേരും പറഞ്ഞ അടി കണ്ടിന്യൂ ചെയ്യാൻ ആക്ച്വലി നെവിന് അനുമോളോട്ടൊരു അടി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരു കോൾഡ് വാർ പോലെ അവിടെ. അപ്പോൾ അതുകൊണ്ട് നെവിൻ ഞാൻ എടുത്തില്ല ഞാൻ എടുത്തില്ല എന്ന് പറയുന്നു. അനുമോൾ ഇവിടെ വന്നിട്ട് നീ തന്നെ എടുത്തെന്ന് എനിക്കറിയാം, എനിക്ക് ഉറപ്പാണ് നീയാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് നെവിനോട്ട് അടി കൊടുക്കുന്നു. അപ്പോൾ നെവിൻ രണ്ട് സൈഡിൽ ഇങ്ങനെ കൊമ്പൊക്കെ കെട്ടിയാ വന്നിരിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നത് അവൻ്റെ രണ്ട് കൊമ്പ് എനിക്ക് ഇതിൻ്റെ മുഖം കണ്ടിട്ട് അറപ്പ് തോന്നുന്നു പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് തിരിച്ച് അനുവിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് പറഞ്ഞിരുന്നെങ്കിൽ അനുവിന് ഇഷ്ടപ്പെടുമായിരുന്നു ഇങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ, വേറെ രീതിയിലൊക്കെ അല്ലേ അത് എടുത്ത് പോകത്തുള്ളൂ. അപ്പോൾ നെവിൻ ആയതുകൊണ്ട് പറയുന്നതാണോ ഇങ്ങനെ വേറെ ആരുടെയും മുഖത്തൊക്കെ പറയും ഇങ്ങനെ അനുമോള്? ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും അക്ബർ അതവിടെ കേട്ടോണ്ടിരുന്നുണ്ട്. അക്ബർ റിയാക്ട് ചെയ്യുന്നു അനുമോളോട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്, അത് വളരെ മോശമായി അനുമോളെ, അങ്ങനത്തെ വർത്തമാനങ്ങളും സംസാരിക്കുന്ന നീ പോടാ പോടാന്ന് പറഞ്ഞിട്ട് അക്ബറിനെ വിളിച്ചിട്ട് അനുമോൾ പോകാൻ കേട്ടോ. അപ്പോൾ അക്ബർ തിരിച്ച് സ്വാഭാവികമായിട്ടെന്നുള്ളത് നീ പോടിയെന്ന് വിളിക്കാം. അപ്പോൾ അനുമോൾ പറയാണ് അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി വിളിക്കാം. വീട്ടുകാരെ വിളിക്കരുതെന്ന് പറഞ്ഞ് അങ്ങോട്ട് നിർത്തിയതേ ഉള്ളൂ ലാലേട്ടൻ. പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ് അപ്പോഴേ തുടങ്ങുകയാണ് വീട്ടുകാരെ വിളി. അക്ബർ അല്ല കേട്ടോ, ഇന്നലത്തെ എപ്പിസോഡിൽ അക്ബർ അല്ല വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിന്റെ വീട്ടിൽ പോയി നീ പോടിയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാ, നീയല്ലേ എന്നെ പോടാന്ന് വിളിച്ചത്, അപ്പോൾ പിന്നെ ഞാൻ പിന്നെ നിന്നെ എന്തോ വിളിക്കണം, പോടിയെന്ന് വിളിക്കാതിരിക്കണോ എന്ന് ചോദിച്ചു. ആവശ്യമില്ലാത്തൊരു വഴക്ക്, അതിനകത്ത് ആവശ്യമില്ലാതെ വീട്ടുകാരെ കൊണ്ടുവരികയാണ് വീണ്ടും വീണ്ടും. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരാൾ നിർത്തുമ്പോൾ അടുത്തയാൾ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് നടന്നിട്ടുണ്ടായിരുന്നത്. അത്രയൊക്കെയുള്ളപ്പോൾ നാളത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വീണ്ടും വരാം. Thank you so much. Bye.